ധനകാര്യമന്ത്രി നിങ്ങൾ ഉഷാറായി നിങ്ങൾ ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും പാടും ഈ ഫണ്ട് കൊടുക്കുമ്പോ കിഫിയിലെ ഫണ്ട് കൊടുക്കുമ്പോ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയോട് പറയാണെങ്കിൽ നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏ ഫയതു വർഷം ആണെങ്കിൽ ഒപ്പിടും രണ്ട് ഫയല് നമ്മൾ ആണെങ്കിൽ ഒപ്പിടില്ല എന്തൊരു പരിപാടിയാ എന്തൊരു പരിപാടിയാണ് അതേപോലെ ആ പീരപുടി ഡിപ്പാർട്ട്മെന്റ് ഒരു വേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാങ്ങാട് മുമ്പ് ആ എന്താ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുകയാണെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികളെ വോട്ട് ചെയ്തിട്ടാണ് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ വെച്ചിട്ട് ഇന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാണൊരു കാരണക്കാർ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം നിങ്ങൾക്ക് കുറച്ച് പറയാ ബുദ്ധിമുട്ടില്ല ഞാനൊന്നാളെ വിദ്യാഭ്യാസ മന്ത്രി പറയുന്നു നിലവാരില്ല മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളെ മന്ത്രിന്റെ ആവശ്യത്തിൽ ഞാൻ താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോൾ മന്ത്രിയുടെ രണ്ട് മൂന്ന് സ്റ്റാഫ് ഇങ്ങനെ ഞാൻ വിളിച്ച കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിസി ബ്യൂറോ ഏതെങ്കിലുമൊക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയായിരുന്നു അപ്പോൾ രണ്ട് മോര്യന്മാർ വരുന്നത് അതിന് ഇങ്ങനെ നിപ്റ്റി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ കല്യാണ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലേക്ക് മന്ത്രി അടിച്ചപ്പോൾ മന്ത്രി മന്ത്രിയുടെ പ്രൈവറ്റ് എന്തിനാട്ടൊക്കെ എന്താണൊക്കെ വാട്ട് യു അഫൻസ് തോറ്റെന്ന് അംഗീകരിക്കുക ജയിച്ചോനെ എം പി ആകാൻ പറ്റുള്ളൂ ജയിച്ചോനെ എം എൽ എ ആകാൻ പറ്റുള്ളൂ പിന്നെ വെറുതെ അതും ഇതൊക്കെ പറയുന്ന കാര്യം ഇങ്ങനെ ഒരു കാര്യം സഹകളെ ഇങ്ങനെ തെരഞ്ഞെടുപ്പിന്റെ പരാജയം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം ഞാൻ മനസ്സിലാക്കി ഒന്ന് സാമ്പത്തിക നയങ്ങളിലുള്ള പരാജയം അച്ചടക്കമില്ലായ്മ ദൂർത്ത് വളരെ മോശമായ പോലീസ് നയങ്ങൾ മാധ്യമ വേട്ട സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടുന്ന അഴിമതികൾ പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അപഗണിച്ചുള്ള നീക്കങ്ങൾ എസ് എഫ് ഐയുടെ അക്രമാസാക്ത രാഷ്ട്രീയം സിദ്ധാർത്ഥന്റെ കൊലപാതകം വിമർശനങ്ങളോടുള്ള അഷ്ട മത സാമുദായിക സംഘടനകളെ അതിരി വിട്ട് പ്രീണിപ്പിക്കുന്നുള്ള ശ്രമങ്ങൾ ഇതൊക്കെയാണ് തോൽക്കുക അങ്ങനെ പാർട്ടി സ്റ്റേറ്റ് കമ്പ് ജോസഫ് കുടുംബം പി കെ ബഷീർ പറഞ്ഞ ഈ പോയിന്റ് എടുത്തിട്ട് ലിൻഡോ ജോസഫും അതേപോലെ സുമോദും അതേപോലെ തന്നെ ഒക്കെ ഒന്ന് പറയണം രാജോപാലൊക്കെ ഒന്ന് പറയണം ഇതാണ് പഠിക്കേണ്ടത് വെറുതെ പറഞ്ഞു വോട്ടിലെ കണക്ക് ഞാൻ ചോദിക്കട്ടെ എഴുപത്തഞ്ച് കൊല്ലം വെച്ച കോൺഗ്രസ് അവരങ്ങനെ അടി ഒന്നായിട്ട് പോയി തോറ്റുപോയി അമ്പത് സീറ്റ് പോയി നൂറ് സീറ്റിൽ കോൺഗ്രസ് തിരിച്ചു വന്നു നൂറ് സീറ്റിൽ കോൺഗ്രസ് വെച്ചു ഇങ്ങളോ ഇങ്ങളെ പറഞ്ഞു ഇടതുണ്ടെങ്കിലേ ഇന്ത്യ ഉള്ളു ചെറിയ നാട്ടിലെ രണ്ടു മൂന്നാല് സഖാക്കളർ മനസ്സിലാക്കാൻ ഞങ്ങൾ ഇന്ത്യ ഒക്കെ ഒന്ന് കറങ്ങാൻ പോവുകയാണ് എന്ത് ചോദിച്ചു ഞങ്ങളുണ്ടെങ്കിലും ഇന്ത്യ ഡൗളന്ന് പോയി കാണേർ മടങ്ങി വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് പോയപ്പോൾ ഇവര് സഖാക്കൾക്ക് ബോധിയായി കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗ ഉള്ളൂ ഇവർ നന്നായിട്ട് ടൂർ പോകട്ടെ എടാ കോൺഗ്രസ് ഉണ്ടെങ്കിലേ ഇന്ത്യ ഡൗ ഉള്ളൂ ഇവിടെ ഉണ്ടാകാതെ ഞാൻ ചോദിക്കട്ടെ ഇങ്ങനെ കോൺഗ്രസിനെ പറയുണ്ടല്ലോ ഇങ്ങളെ തറവാട് ഇതല്ലേ ബംഗാള് നിങ്ങളെ തറവാടല്ലല്ലോ ത്രിപുര തോറ്റൊരു പതിനഞ്ച് കൊല്ലായിട്ട് ഒരു സീറ്റ് അസംബ്ലിക്ക് ഒരു സീറ്റ് ലോക്സഭയിട്ടുള്ളൂ എന്താ സി പി എം വരങ്ങൾ മനസ്സിലാക്കി ആ സി പി എമ്മിന്റെ ബുദ്ധിമുട്ടില്ലല്ലോ കിണ്ട മുട്ടല്ലേ കിണ്ട കിണ്ടമുട്ടല്ലേ എന്തെങ്കിലും പറണോ മുഖസ്തുതി അല്ലാതെ പാർട്ടിക്ക് എന്തെങ്കിലും ഉണ്ടോ നവ കേരള സാസ് പാർട്ടി വിലയിരുത്തി സംതൃപ്തി ജനങ്ങളുമായി സംവാദം അതാണ് ഇങ്ങ ഒറ്റ സീറ്റ് അതാ മന്ത്രി രാധാകൃഷ്ണന്റെ കുറച്ചൊരു വ്യക്തിപ്രഭാവം കൂടിയാണ് ഇരുപതിനായിരം വോട്ട് ചെയ്തില്ല ബാക്കിയിലൊക്കെയാണ് പോയില്ലേ അതാണ് നവ കേരള സാസ് അത് ശരിയാണ് ആ ബസ് ഞങ്ങൾക്ക് അധികാരത്തിൽ വന്ന ഒന്ന് വെക്കും എന്തിനാണോ ഇടതുപക്ഷത്തിന്റെ അന്തകനായ ഈ ബസ് ഞങ്ങൾ മ്യൂസിയത്തിൽ വെക്കും അല്ല എന്തോ പറയാണ് ഞങ്ങൾ ആലോചിച്ചു നോക്കി പിന്നെ എനിക്ക് ചോദിക്കട്ടെ സി പി എം ആരോട് ആ നമ്മൾ തമ്മളെ കൊടിനെ പറ്റി പറഞ്ഞു ആര് എൻ്റെ യുവ സുഹൃത്ത് നമ്മളെ കൊടിനെ പറ്റി ഞാൻ ചോദിക്കട്ടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഷാഫി വടകരയിൽ മത്സരിക്കുമ്പോൾ ഇങ്ങനെ സൈബറുകൾ മുസ്ലിം ലീഗിന്റെ കൊടി വെച്ചിട്ട് ആ ഒരു ഫ്ലെക്സ് ഉണ്ടാക്കിയിട്ട് ഷാഫിന്റെ ഫോട്ടോ ഉണ്ടാക്കിട്ട് അതിന് ചാൾ പാകിസ്ഥാനിലാണ് വന്നോ ചോദിച്ച നാടല്ലാത്ത ഒന്നുമില്ല മലയാളത്തിൽ ഞാൻ ഉണ്ടാക്കിയ ഞാൻ ചോദിക്കട്ടെ ഇംഗളത്തിന് ഞങ്ങളെ പാർട്ടി ആരെങ്കിലും പോകുമ്പോ ഇംഗളത്തിന് ഈ പോലെയഭാരം പിറ്റി ഇങ്ങനെ ഒരു പാർട്ടി അല്ലേ ഏതെങ്കിലും മോനിയന്മാര് അന്റെ മുസ്ലിന്മാര് ആരെങ്കിലും ഓരോ പോയിക്കാട് എന്തിനീ തൊക്കണ് ഇങ്ങള് സി പി എം എന്നൊരു പാർട്ടി അല്ലേ ഒരു അന്തസ്സുണ്ട് ഏറ്റധികം ഭൂരിക്ഷം ഹിന്ദു സമുദായത്തിൽപ്പെട്ട ആളുകളുടെ ഒരു പാർട്ടിയല്ലേ ഇല്ല മോനിയന്മാരെ പോയി തെക്കുക പിണറായി വിജയൻ മുഖ്യമന്ത്രി പോയിട്ട് എന്താ ചെയ്യണത് പൗരത്വത്തിന് പോയി ഊപ്പിന് പള്ളിക്കാ കത്തിയാക്കാണ്ട് എല്ലാവർക്കും പോയി പ്രസംഗിച്ചിട്ട് മുസ്ലിം സമുദായത്തിന്റെ ആൾക്കാരടുത്ത് പോയിട്ട് പൗരത്വം നടപ്പിലാക്കുന്നുണ്ട് അത് കേന്ദ്ര നടപ്പാക്കണ്ടേ നിങ്ങൾക്ക് എന്താ കഴിയുക വെറുതെ ഞാൻ ഇന്നലെ പള്ളിക്കള കത്തികുമാർ മാതിരിക്കുന്ന സമുദായത്തിൻ്റെ വക്താക്കളായി പ്രവർത്തിക്കണം ഒരൊറ്റ വോട്ടിട്ടിയോ പൊന്നാനിരി കൊണ്ടേ നിർത്തിയാലോ എന്താ ഉണ്ടായത് ഞട്ടോ നമ്മളെ ഇങ്ങനെ കണ്ണൂർ മനസ്സിലാക്കണം കണ്ണൂർ ജില്ലാ സി പി എമ്മിൻ്റെ സെക്രട്ടറി ബഹുമാനായ എം പി ജയരാജൻ നമ്മുടെ സുഹൃത്താണ് പക്ഷേ എന്താ ചെയ്യാ ഈ തിരുവമ്പാടി മണ്ഡലത്തിലാണല്ലോ മുക്കം അവിടെ പോയിട്ട് ഒരു ഫൈസ് ഒരു മൂലറെ കാണാതെ തെരഞ്ഞെടുപ്പിനും സഹായിച്ചിന് നന്ദി പറയാതെ ഞാൻ റൂട്ട് തെറ്റി ആ രീകാരനോടെ ചോദിച്ച് നമ്മളാകാർ ഫോട്ടോ എടുത്ത് അവിടെ പോയി എന്തിനാ എന്തിനാങ്കിതൊക്കെ പോട് എന്തിനാ അതിനൊക്കെ പോട് ഈ മോര്യമാരെ പിന്നെ ഇങ്ങോട്ട് നടക്കണം എന്നാലും ഞങ്ങൾ സാധാരണ ഉള്ളൂ ഞങ്ങളെ കൗമ്പിനൊക്കെ അറിയാം ഞങ്ങളെ കൗമിനിതൊക്കെ അറിയാം നിങ്ങളെ ഈ ഏറ്റത്തെ സമ്പുദായം നിങ്ങളെവിടെയാ പോകാത്തത് പിന്നെ എളമരം കരിം സ്ഥാനാർത്ഥിമാൻ എളമരക്കരിമിനെ പോരെ എന്തിന പോയത് തോട്ടത്തിൽ മനുഷ്യനല്ല നിങ്ങള് ഒന്നിനെ തമ്പുരാൻ നിങ്ങൾ അപ്പൊ നിങ്ങൾ ആലോചിച്ചു നോക്കി അവിടെ പോയിട്ട് ഇന്ന് വെച്ച് പോയിട്ട് എളപ്പുരം പാർട്ടി പാർട്ടി എന്ന് എവിടെ നിങ്ങൾ നിങ്ങൾ നന്നാകണം കോൺഗ്രസ് നിങ്ങൾ ആലോചിച്ചോക്കി നൂറ് സീറ്റ് ഇണ്ട് അയിപത്തിരണ്ട് ഇങ്ങക്ക് അയിമ്പത്തിരണ്ട് ആൾക്കാർ ഇടതു വർഷത്തിന് പാർലമെന്റ് ഇപ്പൊ എന്തായാലും നിങ്ങള് ജയിച്ച എവിടെയാ ഇവിടെ നമ്മൾ നമ്മൾ ഫൈറ്റാ ഇവിടെ നമ്മുടെ രാഷ്ട്രീയ എതിരാളികളാണ് നിങ്ങൾ ഇങ്ങളും നമുക്ക് ബുദ്ധിമുട്ടുണ്ട് പക്ഷെ ഇങ്ങളെ ഒരു കാര്യമുണ്ട് നിങ്ങൾക്ക് ഒരു കാര്യം നിങ്ങൾക്ക് ഒരു ഞാൻ പക്കാണ്ട് തകരാന്ന് വെച്ചാൽ ഒരു പക്കതല്ല ഇതൊക്കെ നല്ലൊരു പക്കതാകണം അതാണ് അത് ഇങ്ങളെ എന്താ വെച്ചാൽ ഒരു സംഗതി പഠിക്കൂല വെറുതെ ഒരു കമ്മിറ്റി സി പി എമ്മിന്റെ കമ്മിറ്റി മുമ്പൊക്കെ പറഞ്ഞാൽ എഴുപത്തിരണ്ട് മണിക്കൂർ ചർച്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായി ഇപ്പൊ എന്താ ചോദിച്ചിട്ടുണ്ടത് അവിടെ ഗോവിന്ദ റിപ്പോർട്ട് ചെയ്യും സി എം വന്ന് റിപ്പോർട്ട് ചെയ്യും തല തലക്കുരുക്കാട് പോരും രണ്ടു ദിവസം മീറ്റിംഗ് കാണപ്പിച്ചത് പത്തു വൈകുന്നേരം നാലു മണിക്ക് പിരിഞ്ഞു അപ്പൊ ചർച്ച അല്ല ചർച്ച അല്ല നിങ്ങൾ റിയാലിറ്റിക്ക് വരണം ഇങ്ങള് പരാജയപ്പെട്ടിരിക്കുന്നത് നമുക്ക് സങ്കടമുണ്ട് കുറച്ച് അത്യാവശ്യ ചില ചിലപ്പുഴങ്ങളൊക്കെ ഉണ്ട് മോശം അതന്നെ തയ്യാറ് ഏ പിന്നെ കായിക നിങ്ങൾ ആ എസ് എഫ് ഐ വന്ന് തലകൃതം നിങ്ങൾക്ക് പരാജയം ഞാനിങ്ങനെ തെരഞ്ഞെടുപ്പിന് ഇങ്ങനെ പോയപ്പോ സിദ്ധാർത്ഥന്റെ നിങ്ങളത് മനസ്സിലാക്കണ്ടേ ഇങ്ങളെ തന്നെ എല്ലാ ക്രിമിനലുകളും ഇങ്ങോട്ടും ആകെടുത് പിന്നെ നിങ്ങളെ പാർട്ടിക്ക് തകരാറ് ഞമ്മളൊരു മന്ത്രിമാരെ ഒരു പരിപാടിക്ക് വിളിച്ചാൽ അപ്പൊ പറയും ഡി സിനോട് ചോദിച്ചാട്ടെ ഡിസ്ട്രിക്ട് കമ്മിറ്റി പിന്നെ പറയും എൽ സിനോട് ചോദിച്ചാട്ടെ പിന്നെ പരാജയം നിങ്ങൾ സ്വകാര്യ സംബന്ധിച്ചിട്ട് പറഞ്ഞാൽ നിങ്ങൾ വില്ലേജ് ഓഫീസന്മാര് രാജ്യം കമ്മിറ്റി സെക്രട്ടറി എൽ സി ഒരു ജനാധിപത്യമല്ലേ എല്ലാം ഓരോ ഓരോ പാർട്ടി മാത്രമേ ഉള്ളൂ ഓരോ ജനങ്ങളായിട്ട് ബന്ധപ്പെട്ടോ ഈ എം എൽ എമാരെയും കാര്യം പറഞ്ഞ നിങ്ങൾ കേൾക്കട്ടെ നമ്മൾ എം എൽ എമാരോടും പാർട്ടി മന്ത്രിമാരോടും പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചാട്ടേ എന്തൊരു കഥയാണ് കാലം മാറിയിട്ട് അത് മനസ്സിലാക്കി പാർട്ടി വേണോ പക്ഷെ അവനാൽ വേണോ അധികാരം അദ്ദേശമൊക്കെ ജനങ്ങൾ തെരഞ്ഞെടുപ്പില്ല അപ്പം ശിവൻകുട്ടി മിനിസ്റ്ററൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റും അദ്ദേഹത്തിന് ഒരു നാങ്ങോട്ടല്ല അദ്ദേഹം അവളൊക്കെ ആണ് ജയിച്ചു പോരുന്നത് അതൊക്കെ അത് മനസ്സിലാക്കട്ടെ അയാൾ പ്രായോഗ സമീപന മന്ത്രിയാണ് നിങ്ങളെ മാതിരില്ല നിങ്ങൾ ആ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടല്ലോ ഒന്ന് നിർത്തിക്കാട്ട് നല്ല കട കടക്കടാ പറയാൻ നിൽക്കണ്ട സിക്കാർ ജയിച്ച നിങ്ങള് രാജസ്ഥാനിലെ സിക്കാറിന് ജയിച്ചത് എങ്ങനെയാ മുപ്പത്തി ഏഴായിരത്തി നാന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടാണ് മുപ്പത്തി ഒന്നായിരത്തി നാനൂറ്റിഅറുപത്തിരണ്ട് വോട്ടാണ് ആറാം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ലഭിച്ചത് നാല് ലക്ഷത്തി എഴുപത്തി നാലായിരത്തി തൊള്ളായിരത്തി നാല്പത്തി എട്ടാണ് കോൺഗ്രസിന് അവിടുത്തെ തജറാശ് കിട്ടിയ വോട്ട് ഏഴ് ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി ഒരുനൂറ്റി നാല് വോട്ടാണ് ആർക്ക് കിട്ടിയത് ബി ജെ പി കിട്ടിയത് രണ്ടു ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരത്തി ഒരുനൂറ്റി എഴുപത്തി നാല് വോട്ട് ജയിച്ചപ്പോൾ ആ രാഹുൽ ഗാന്ധിക്ക് പാരമ്പര്യമുള്ള നെഹ്റു കുടുംബത്തിന് ഒരു സിമ്പതി തോന്നിയോണ്ട് ആ സിക്കാർ സീറ്റുകൾക്ക് തോന്നും അതുകൊണ്ട് എഴുപത്തിനാല് എംപിന് ആര് വോട്ട് ജയിച്ച് അയാൾ രാഹുൽ ഗാന്ധി കൂട്ടി റോഡായൊക്കെ ഓടിച്ചു പുറത്തും ഉണ്ടാവില്ല നമ്മൾ തന്നെ തരും ഏ ഒരു പ്രാവശ്യം തോറ്റ മനുഷ്യരല്ലേ ഒരു സീറ്റ് എടുത്താണ് ഏൽപ്പിച്ചതെന്ന് വിചാരിച്ചു നിങ്ങളെ മനസ്സിലാക്കട്ടെ പിന്നെ രാഹുൽ ഗാന്ധി രാഹുൽ ഗാന്ധി ഏതൊക്കെ നിങ്ങളെ വെക്കാൻ പറ്റൂ നിങ്ങൾ ഞങ്ങളെ കൊടിയെ പറ്റി പറഞ്ഞേ എവിടെ കൊടിയില്ലേ ഞങ്ങളെ പച്ച പതാക ഒരു തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് എന്ത് ഉണ്ടായിരുന്നു ഓ വിടകര പറഞ്ഞാ ഞങ്ങൾ അടി മുൻ്റെ ചരക്കാൾ ആ സി പി ഐ എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് എത്ര പ്രാവശ്യങ്ങൾ അടിച്ചിട്ട് ഇങ്ങള് വടകര കണ്ണൂർ കാസർഗോഡ് ഇങ്ങളൊരു ചിന്തിക്കണം പൊന്നാനി മലപ്പുറം ഒന്ന് ചിന്തിക്കണം നാല് മോര്യ മരിഞ്ഞ് നാളെ ഞങ്ങളെ ചീത്തറിയുമ്പോത്തേ ഞാനും നാളെ വിദ്യാഭ്യാസം റോഡ് കാര്യമാർ ഇങ്ങളൊരു നിലവാരന്റെ മനുഷ്യർ ഇന്നാളുണ്ട് ഒരു നമ്മളെ മന്ത്രിന്റെ രണ്ടും ഞാൻ മന്ത്രി താഴത്തേക്ക് കിട്ടി ഇറങ്ങി വരുമ്പോ മന്ത്രിയുടെ രണ്ടുമൂന്ന് സ്റ്റാഫിങ്ങനെ ഞാൻ വിളിച്ചു കാര്യപ്പെട്ട ആരെങ്കിലും പാർട്ടി പോളിറ്റി ബ്യൂറോ ഏതെങ്കിലും ഒക്കെ ഒന്ന് സ്വീകരിക്കാൻ വരുകയാണെങ്കിൽ അപ്പോൾ രണ്ട് മൂരേമാർ വരുന്നത് അതിന് ഞങ്ങൾ നിപ്തി കയറ്റിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകണേ ഞാൻ തന്നെ ബാക്കിൽ നിന്ന് പോയി നോക്കി ഉള്ളിലേക്ക് മന്ത്രി അടച്ചു മന്ത്രി പ്രൈവറ്റ് റൂമിൽ എന്തിനാട്ടൊക്കെ എന്താണൊക്കെ വാട്ട് യു നിങ്ങൾ നിങ്ങളാലോചിച്ച് നോക്കി പറ്റിയത് ഇങ്ങള് ഇങ്ങനെ ഒരു ഒരു പാർട്ടി ഉണ്ടോ ഇങ്ങനെ സി എം ഓരോരുത്തരും പറയുമ്പോൾ ഇങ്ങനെ ആലോചിക്കണം നിങ്ങളെ ഒരു മുന്നണിയില് ഒരു ധനകാര്യമന്ത്രി ഞങ്ങളെ സഹായിക്കണം ഒരു പ്രതിപക്ഷ ബഹുമാരം അങ്ങേക്കും ഈ ഫണ്ട് കൊടുക്കുമ്പോൾ കിഫിലെ ഫണ്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ ഞങ്ങളൊക്കെ ഫയൽ വരുമ്പോൾ ഒരു വരുമ്പോ നിങ്ങൾ രാഷ്ട്രീയം കൂടി സർ ഇതില് മന്ത്രിയോട് പറഞ്ഞു നിങ്ങൾ പറയും കിഫിയില് ഒമ്പത് ഫയൽ അങ്ങേക്ക് വന്നാൽ ഏത് ഇടതു വർഷമാണെങ്കിൽ ഒപ്പിടും രണ്ട് ഫയല് നമ്മളാണെങ്കിലും ഒപ്പിടുക എന്തൊരു പരിപാടി എന്തൊരു പരിപാടിയാണ് അതേമാതിരി ഫ്ലാൻ ഫണ്ട് ആ പി ഡബ്ല്യു ഡി ഡിപ്പാർട്ട്മെന്റ് ഒരു ബേപ്പൂര് മണ്ഡലം മാത്രമാണോ കേരളത്തിലുള്ളത് വേറൊരു പ്ലാൻ ഫണ്ട് മുഴുവൻ എന്തോ പറഞ്ഞെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നിങ്ങളെ കുത്തൊക്കെ ആയിരുന്നു നിങ്ങൾ എന്തൊക്കെ ചെയ്തു ഞങ്ങൾ എസ് എം എസ് എഫും ക്യാഷും ചെക്ക് ചെയ്ത് യൂണിവേഴ്സിറ്റി യൂണിയൻ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ പാർലമെന്റ് കഴിഞ്ഞ ദിവസം കുട്ടികൾ വോട്ട് ചെയ്തിട്ടാണ് ആ അത് മനസ്സിലാക്കണം അപ്പൊ എല്ലാം ഒന്ന് പഠിക്കണം വെറുതെ പ്രസംഗിക്കാരൊക്കെ ഒന്ന് പറഞ്ഞു നെഗത്ത് വെച്ചിട്ട് എന്റെ പാർട്ടിക്ക് എന്താണ് ഉണ്ടായത് ആരാട്ടൊരു കാരണക്കാര് ഒക്കെ ഒന്ന് പഠിച്ച് മനസ്സിലാക്കണം സ്പീക്കർ സാർ നിങ്ങളോട് നിങ്ങൾക്ക് ഇടപെടാമെന്നെ കുറച്ച് ബുദ്ധിമുട്ടില്ലേ സ്വകാര്യം